കണ്ണൂർ ഹാൻവീവ് ആസ്ഥാനത്തെ പ്രധാന കെട്ടിടം പുരാവസ്തു വകുപ്പിന് കൈമാറിയത് മണ്ടത്തരമെന്ന് ജീവനക്കാർ. തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ജീവനക്കാരുടെ പ്രബല സംഘടനയായ CITU ആവശ്യപ്പെട്ടു. കൈത്തറി മ്യൂസിയം കൊണ്ട് ഒരു ഗുണവും ഹാൻവീവിന് കിട്ടാൻ പോകുന്നില്ലെന്നും വൈവിധ്യവൽക്കരണത്തിനടക്കം ഇത് പ്രയാസം സൃഷ്ടിക്കുമെന്നും യൂണിയൻ സെക്രട്ടറി KK Manoj Kannur വിഷനോട് പറഞ്ഞു.
CITU സംസ്ഥാന സെക്രട്ടറി KP Sahadevan Hanveev ചെയർമാനായിരുന്നപ്പോഴാണ് ഹാൻവീവിന്റെ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള കെട്ടിടം പുരാവസ്തു വകുപ്പിന് കൈമാറിയത്. കൈത്തറി മ്യൂസിയം ഒരുക്കുന്നതിനായാണ് കടുത്ത എതിർപ്പിനിടയിലും കെട്ടിടം കൈമാറിയിരുന്നത്. 1.2 കോടി രൂപ ചെലവിൽ ഇവിടെ പുരാവസ്തു വകുപ്പ് മ്യൂസിയം ഒരുക്കുകയും ചെയ്തു. 2023 മെയ് 16-ന് കൈത്തറി മ്യൂസിയം മന്ത്രിയായിരുന്ന അഹമ്മദ് ദേവർകോവിൽ നാടിന് സമർപ്പിക്കുകയും ചെയ്തു. ഈ കെട്ടിടം പുരാവസ്തു വകുപ്പിന് കൈമാറുന്നതിനെ തുടക്കം മുതൽ ജീവനക്കാർ എതിർത്തിരുന്നു. CITU അടക്കം എതിർത്തിട്ടും തീരുമാനം മാറ്റാൻ അന്നത്തെ മാനേജ്മെന്റ് തയ്യാറായിരുന്നില്ല. കടുത്ത പ്രതിസന്ധിയിലായ ഹാൻവീവിൽ വൈവിധ്യവൽക്കരണം നടപ്പാക്കണമെന്ന ആവശ്യം ശക്തമാണ്. അവിടെയും പ്രശ്നം സ്ഥലപരിമിതിയാണ്. കേന്ദ്ര സർക്കാർ 80% വിഹിതവും സംസ്ഥാന സർക്കാർ 20% വിഹിതവും അനുവദിച്ച് ഹാൻവീവിന് കോംപ്ലക്സ് എന്ന ആശയം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സജീവ പരിഗണനയിലാണ് ഇക്കാര്യം. ഇത്തരം വികസന പ്രവർത്തനങ്ങളൊക്കെ നടപ്പാക്കാൻ ഒരുങ്ങുമ്പോൾ കണ്ണായ ഈ സ്ഥലം കൈവിട്ടത് മണ്ടത്തരമായെന്ന് Hanveev Employees Union CITU secretary KK Manoj.
അത് വൻ നഷ്ടം തന്നെയാണ് ഹാൻവീവിനെ സംബന്ധിച്ചിടത്തോളം. ഈ കണ്ണൂരിൻ്റെ ശരിക്കുള്ള ഹൃദയഭാഗത്ത് ഇത്തരത്തിൽ സ്വന്തമായി ഭൂമി നമ്മൾ നഷ്ടപ്പെടുത്തിയത് ഒരു എന്താ പറയുക, ഒരു ശുദ്ധ മണ്ടത്തരായിപ്പോയോ എന്ന് ചിന്തിക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
ഈ തീരുമാനം പുനഃപരിശോധിക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യണം.
തീർച്ചയായിട്ടും ഹാൻവീവിന് ഒരു നേട്ടവും ഈ മ്യൂസിയം സൗജന്യമായി കൊടുത്തതുകൊണ്ട് ഹാൻവീവിന് ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല. അപ്പം അത്തരത്തിൽ ദാനം ചെയ്യുന്നതിന് പകരം ആ സ്വത്ത് കൂടി ഹാൻവീവിൻ്റെ കൈവശം ഉണ്ടായിരുന്നെങ്കിൽ പലതരത്തിലുള്ള പ്രൊജക്റ്റുകളും ഹാൻവീവിന് സ്വന്തമായിട്ട് രൂപകൽപ്പന ചെയ്യാവുന്നതേ ഉണ്ടായിരുന്നു.
പുരാവസ്തു വകുപ്പ് വലിയ തുക ചെലവഴിച്ച് മ്യൂസിയം സജ്ജമാക്കിയതിനാൽ അത് പുനഃപരിശോധിക്കാൻ ഒരു സാധ്യതയും കാണുന്നില്ല. ഭൂമി പുരാവസ്തു വകുപ്പിന് കൈമാറിയിട്ടില്ല എന്നത് മാത്രമാണ് ഹാൻവീവിനെ സംബന്ധിച്ചിടത്തോളം ഏക ആശ്വാസം. News bureau, Kannur.